നമ്മൾ രണ്ടുപേരും കൂടെ Q&A ചെയ്യാമോ? ഉള്ളതുള്ളതുപോലെ പറഞ്ഞാൽ മതി. നോക്കാതെ ക്വസ്റ്റ്യൻ നോക്കാതാ. ജനിച്ചതേ എനിക്ക്
എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി വളർന്ന ആളാണ്. പഠിക്കാനായാലും ശരി, ട്യൂഷന് ഫീസ് കൊടുക്കാനില്ല.
വിഷമിക്കുന്നുണ്ട്. Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല വീഡിയോയിൽ വന്നിട്ടുള്ളത്, എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. എൻ്റെ അമ്മയാണ്. ആദ്യമായിട്ടാണ് അമ്മ ഒരു ലോങ് വീഡിയോയിൽ ഇങ്ങനെ ലൈവായിട്ട് വന്ന് ഇരിക്കുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു Q&A ആണ്. Q&A വിത്ത് അമ്മ. അപ്പം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് റെഡിയാക്കിയിട്ടുണ്ട്. ആ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ അമ്മയുടെ ചോദിക്കും, അമ്മ അമ്മയുടെ ആൻസർ പറയും. കാര്യം ഇതുവരെ അങ്ങനെ നമ്മളിടയ്ക്ക് ഇങ്ങനെ ഒരു കോൺവെർസേഷൻ, ഇങ്ങനെ ചോദിക്കാൻ പറ്റുന്ന ഒരു കോൺവെർസേഷൻ വരാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് അമ്മയ്ക്ക് ചോദിക്കുന്നതും. അമ്മയ്ക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഒരിടത്തും പറയാനും അല്ലെങ്കിൽ ആരും ചോദിക്കാത്ത കുറച്ച് കാര്യങ്ങളുമാണ്. അമ്മയ്ക്ക് പറയാനും പറ്റിയിട്ടില്ല, എനിക്ക് ചോദിക്കാനും പറ്റിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ഒരു Q&A സെഷനായിട്ട് എടുക്കുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ഒക്കെ നമുക്കറിയാലോ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എന്തെങ്കിലും പറയാനുണ്ടോ ചോദിക്കുന്നതിന് മുന്നേ?
ഇല്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ലേ?
ചോദിച്ചു.
എന്ത്? ഓക്കെ, അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ വീഡിയോസിൽ വരാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്നത് യൂട്യൂബ് വീഡിയോ ചെയ്യാനായിട്ട്. എപ്പോഴും നീ ചെയ്യ്, നീ ചെയ്യ്, എന്താ നാലാളറിയട്ടെ എന്ന് അമ്മയാണ് എപ്പോഴും ആ ഒരു ഇതിൽ ജില്ലായിട്ട് നിൽക്കുന്നത്. സോ അമ്മയ്ക്കും ഇഷ്ടമാണ് വീഡിയോസിൽ വരാനായിട്ട്. പിന്നെ കുറച്ച് ഷൈ ആണ്, അതുകൊണ്ടാണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഓക്കെ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒരു കാര്യം അമ്മയ്ക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുള്ളത്, ഇപ്പം ഇവിടെ ജീവിക്കുമ്പോഴാണെങ്കിലും ഇത്രയും വർഷം ജീവിച്ചൊരു ഇത് വെച്ചിട്ട് ഈ കാര്യം എനിക്ക് നേരത്തെ അറിയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നേനെ എന്ന് അമ്മയ്ക്ക് തോന്നിയൊരു കാര്യം.
റീസെന്റായിട്ട് പറയുന്നത് കല്യാണം.
കല്യാണം.
കല്യാണം കല്യാണം നേരത്തെ നടത്തി എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി എനിക്ക് ബെറ്റർ ആക്കാമെന്ന് തോന്നിയിട്ടുണ്ട്.
കല്യാണം, എന്റെ കല്യാണം.
ആ,
ഓ, ഒരു ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയിരുന്നെങ്കിൽ സ്വന്തം മോളെ കല്യാണം അടിപൊളിയായിട്ട് നടത്താമായിരുന്നു എന്നാണ്.
ഇപ്പൊ അല്ല, ഇപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കിലോട്ട് നമ്മളൊന്ന് കല്യാണത്തെക്കുറിച്ചൊന്ന് റിവ്യൂ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരെയും ഇങ്ങനെ വന്നവരെയൊക്കെ എനിക്ക് നന്നായിട്ട് അവരെയൊക്കെ കെയർ ചെയ്യാൻ പറ്റിയോ എന്നൊക്കെ ഉള്ള കുറച്ച് ഡൗട്ടുണ്ട്.
എന്തായിരുന്നു?
അപ്പൊ അത് ഒരു കല്യാണം നടത്തി ശീലമുള്ളവർക്കാണെങ്കിൽ, അടുത്തതിൽ ഉള്ളവർക്കാണെങ്കിൽ അത് എക്സ്പീരിയൻസ് അങ്ങനെ കുറച്ച് എനിക്ക് ഫോൾട്ട് വന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, രണ്ട് മക്കളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ രണ്ടാമത്തെ എക്സ്പീരിയൻസ്ഡ് ആവും. ഓക്കെ, കല്യാണം നടത്തി എക്സ്പീരിയൻസ് ഇല്ലാത്തതായിരുന്നു അമ്മയുടെ ഇനി ഒന്നുകൂടെ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ നന്നാക്കാമായിരുന്നു എന്ന് അമ്മയ്ക്ക് തോന്നിയ കാര്യം. ഓക്കെ, അല്ല സ്വന്തം കല്യാണമല്ല, ഞാൻ ഓർത്ത് ആദ്യം അമ്മയുടെ കല്യാണമാണോ പറയുന്നത്.
അല്ല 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 അല്ല,
ഓക്കെ ഓക്കെ, അമ്മയുടെ ജീവിതത്തിൽ ഞാൻ ജനിച്ച മൊമെന്റ് വേണ്ട, അല്ലാണ്ട് ജീവിതത്തിൽ ഏറ്റവും സന്തോഷം വന്നൊരു നിമിഷം ജനിച്ച അന്ന് മുതൽ അമ്മ ഓർമ്മ വെച്ച കാലം മുതൽ ഇതുവരെ അമ്മയുടെ ലൈഫിൽ അമ്മയ്ക്ക് ഒരുപാട് കാണും. അതിൽ ഒന്നോ രണ്ടോ അമ്മയ്ക്ക് പറയാം. ലൈഫിൽ അത്രയും സന്തോഷമുള്ളൊരു മൊമെന്റ് ഏതായിരുന്നു?
അല്ല, അത് ഒരുപാട് മൊമെന്റ് ഉണ്ട്. ജനിച്ച അന്ന് തൊട്ടേ ഉള്ള കാര്യങ്ങൾ, ജനിച്ച അന്ന് തന്നെ ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണ് ജനിച്ചത്.
ആര് ജനിച്ചത്?
നീ ജനിച്ചത്.
ഞാൻ ജനിച്ചത്. ഓക്കെ, ഞാൻ ഓക്കെ ഓക്കെ.
നീ ജനിച്ചതേ എനിക്ക്
ആ, നീ ജനിച്ചതേ എനിക്ക്.
ഭയങ്കര സന്തോഷമുള്ള കാര്യം. പിന്നെ ജനിച്ചതിന് ശേഷമുള്ള നിന്റെ ഓരോ കാര്യങ്ങളും സന്തോഷം തന്നെയാണ്. പക്ഷെ എനിക്ക് നിന്റെ ചെറുതിലെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വലുതായിട്ട് അങ്ങനെ ഓർമ്മ വരുന്നില്ല.
ഉം, ഉം, ഉം,
കുറെ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. പിന്നെ ഇപ്പം കുറച്ച് ഒരുപാട് കുറച്ച് ഈ അടുത്ത കാലങ്ങളിൽ ഓർമ്മ നിൽക്കുന്നതിൽ ഏറ്റവും ഒന്നെന്ന് പറയുന്നത് ജോലി കിട്ടിയത്, പിന്നെ ബിടെക്കിന് പഠിക്കാൻ പോയതും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിനക്ക് ജോലി കിട്ടിയതും, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കല്യാണം, ഇതൊക്കെ തന്നെയാണ് ഏറ്റവും ഹാപ്പിയായി.
ഉം, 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 ഉം. ഓക്കെ, ഹാപ്പി ആയിട്ടുള്ള. ഇതിപ്പോ എന്നെ വിട്, ഞാനെന്ന് പറഞ്ഞ വ്യക്തി വിട്. അമ്മയ്ക്ക് അമ്മയുടെ ലൈഫിൽ അമ്മയ്ക്ക് ഏറ്റവും സന്തോഷം നൽകിയ ഒരു കാര്യം, അതായത് മകൾ, ഹസ്ബൻഡ്, വേറൊരാളെ, ബാക്കി എല്ലാവരും തേർഡ് പാർട്ടീസ് എല്ലാത്തിനും എല്ലാവരും മാറ്റി നിർത്തി ഇൻഡിവിജ്വലി സ്വന്തമായിട്ട് അമ്മയ്ക്ക് അത്രയും സന്തോഷം നൽകിയ ഒരു കാര്യം,
ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നത് എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നുന്ന കാര്യമാണ്.
ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്, അതായിരുന്നു അമ്മയ്ക്ക്. Okay okay, nice. ഇനി അമ്മയ്ക്ക് ഇനിയിപ്പോൾ കുറേ കാലം അമ്മ ജീവിക്കുമ്പം ഇനിയുള്ള ജീവിതത്തിൽ അമ്മയ്ക്ക് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത്, അതായത് എനിക്കത് നേടണമെന്ന് അമ്മയ്ക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതെന്ത്?
അത് അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
എന്നാൽ അതിൽ ഇത് അച്ചീവ് ചെയ്തെടുത്ത് എനിക്ക് അത്രയും സന്തോഷമാവും, എനിക്കത് നേടണം എന്ന് അമ്മയ്ക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം.
ബിസിനസ്സിൽ ഒരു ഷോപ്പും കൂടെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
ബിസിനസ് ഗ്രോത്ത് അച്ചീവ് ചെയ്യുക, അതാണ് അമ്മയുടെ മെയിൻ. അത്
ബിസിനസ് ഒന്നും കൂടെ തുടങ്ങണമെന്നുണ്ട്.
ഓക്കെ. ലൈഫിൽ ഇതുവരെ അമ്മ അനുഭവിച്ചൊരു പ്രതിസന്ധി, kind of a challenging situation എന്താണ്? ഇതുവരെ അമ്മയുടെ ലൈഫിൽ അമ്മയ്ക്ക് ഭയങ്കര ചലഞ്ചായിട്ടൊരു പ്രതിസന്ധിയിലായി എന്ന് അമ്മയ്ക്ക് തോന്നിയ ഒരു സിറ്റുവേഷൻ എന്താണ്?
അല്ല, അത് നമ്മൾ ഞാൻ 25 വർഷം കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ ഉള്ള, കല്യാണത്തിന് മുന്നേ ഉള്ള കാലഘട്ടമാണ് എനിക്ക് ചലഞ്ചായിട്ട് തോന്നിയിട്ടുള്ളത്.
എന്തുകൊണ്ട്?
എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനെ ഭയങ്കര ഒരു ചലഞ്ചിങ് എന്ന് പറയുന്നതായിട്ട് എൻ്റെ ലൈഫിൽ അങ്ങനെ അധികം വന്നിട്ടില്ല.
ഉം,
കാരണം അച്ഛൻ ഫുൾ സപ്പോർട്ടായിരുന്നു എല്ലാത്തിനും.
ഉം, ഉം,
കല്യാണത്തിന് മുന്നേ ഉള്ള കാലം എന്ന് പറയുന്നത് പഠിത്തം, വീട്ടിലെ ബാധ്യതകൾ, അമ്മ, അച്ഛൻ, അവരുടെയൊക്കെ വയ്യായികൾ, അപ്പം അതൊക്കെ ഒരുപാട് ചലഞ്ച് തന്നെയായിരുന്നു എൻ്റെ ലൈഫിൽ.
ഉം, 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 ഉം,
കല്യാണത്തിന് മുന്നേ ഉള്ള ആ ഒരു ലൈഫാണ് എനിക്ക് കൂടുതൽ ചലഞ്ചായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. തോന്നിയിട്ടുള്ളത്. അപ്പൊ അതിന് ശേഷമാണ് ആ ഒരു
അതിനുശേഷം ഞാൻ അധികം എനിക്ക് മെന്റൽ സ്ട്രെസ് അധികം വന്നിട്ടില്ല.
വന്നിട്ടില്ല, ഫിനാൻഷ്യലി ആണെങ്കിലും.
ഫിനാൻഷ്യലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ. അടുത്തത്, ഒരു കഴിവ് അമ്മയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അമ്മയ്ക്ക് തോന്നിയിട്ടുള്ളത്. അമ്മയ്ക്ക് ഒരുപാട് കഴിവുകളുണ്ട് ഇപ്പോൾ, പക്ഷേ എന്താണ് അമ്മയ്ക്ക് ലാക്ക് ചെയ്യുന്നതെന്ന് അമ്മയ്ക്ക് തോന്നിയിട്ടുള്ളത്? അതും കൂടെ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരായേനെ എന്നുള്ളൊരു ഇത് അമ്മയ്ക്ക്
എനിക്കാണ് പാട്ട് പാടാൻ.
ആണ്. അതെന്ത്
പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടാനും ഇഷ്ടമാണ്.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാത്തത് കൊണ്ട് പല വേദികളിലും പാടാതെ നിൽക്കുന്നുണ്ട്. സപ്പോസ് ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ നിന്നായാലും എൻ്റെ നമ്മുടെ സ്റ്റാഫുമായിട്ടൊക്കെ നമ്മൾ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ഇതാണ്.
ഉം. ഉം. ഉം.
അപ്പം എല്ലാവരുമായിട്ട് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന സമയങ്ങളിലും അവരൊക്കെ നല്ല പാട്ടൊക്കെ പാടുമ്പം പലപ്പോഴും ഞാൻ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കാറുണ്ട്.
ഉം. ഉം.
ആ ടൈമിലൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്.
ഉം. ഉം.
ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള കലാപരിപാടികളെല്ലാം ഭയങ്കര
ഉം. ആർട്ട് കുറച്ചും കൂടെ ഇമ്പ്രൂവ്.
കലാപരിപാടികൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
എനിക്ക് തോന്നുന്നു അത് അമ്മ പണ്ടമ്മ അത് പഠിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു, പഠിക്കാൻ പറ്റിയ സാഹചര്യം ഇല്ലായിരുന്നു.
പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പഠിക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ചെറുതിലേ തന്നെ ഡാൻസ്, പാട്ട് എല്ലാം പഠിപ്പിക്കണമെന്നൊരാഗ്രഹം കൊണ്ട് എല്ലാത്തിനും കൊണ്ട് ചേർത്തത്.
ഉം. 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 ഉം.
എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നിന്നിലൂടെ ചെയ്യണമെന്ന് തോന്നി.
ഉം. ആഗ്രഹം പാട്ടാണ്. അപ്പം ആ പാട്ട് പാടാനുള്ളൊരു കഴിവുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്.
പാട്ട് തോന്നി.
ഓക്കെ, ഒരു കുട്ടിക്കാലത്ത് അമ്മയ്ക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഉണ്ടായ ഒരു സിറ്റുവേഷൻ, അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് ഹാർഡായിരുന്ന ഒരു hardest part of your childhood ഏതായിരുന്നു അമ്മയുടെ? അതെങ്ങനെ അമ്മ അത് ആ സിറ്റുവേഷൻ അമ്മ എങ്ങനെ തരണം ചെയ്തു?
അല്ല, അത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഈ ഒരു മണിക്കൂർ ഇതൊക്കെ ഈ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ടൊന്നും പറഞ്ഞു തീരാത്തതാണ്.
ഉം. ഉം.
ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് ഞാനൊക്കെ ജനിച്ച അന്ന് തൊട്ട് ഒരു 25 വയസ്സ് വരെയും കഷ്ടതയിൽ കൂടി വളർന്ന ഒരാളാണ്. നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി വളർന്ന ആളാണ്.
ഉം.
പഠിക്കാനായാലും ശരി, ട്യൂഷന് ഫീസ് കൊടുക്കാനില്ല, ട്യൂഷൻ ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല.
ഉം.
ആ സമയത്തും നമ്മൾ വീട്ടിലും പല കാര്യങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ജോലികൾ, അതായത് ഹാൻഡ് വർക്ക് പല വീട്ടിൽ ചെയ്ത് നമുക്ക് ക്ലോത്തിങ് എല്ലാം നമ്മൾ വീട്ടിലിരുന്ന് ചെയ്ത് കടകളിൽ കൊണ്ട് കൊടുത്ത് നമ്മൾ വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന അതൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു.
ഉം. ഉം. ക്ലോത്തിങ് ഒക്കെ ചെയ്യണോ? ഉം. ഉം. ഉം.
കൂടെ നിൽക്കാൻ നമുക്ക് സഹോദരങ്ങൾ ഉള്ളത് കൊണ്ട്, എനിക്ക് രണ്ട് ചേച്ചി അനിയത്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കൊരു ഒറ്റപ്പെടലേ ഈ നിമിഷം വരെ നമുക്ക് തോന്നിയിട്ടില്ല.
ഫീൽ ചെയ്തിട്ടില്ല.
എന്തിനും ഏതിനും അവർ ഫുൾ സപ്പോർട്ടായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവും.
ഉണ്ട്. ചെറുതിൽ എല്ലാരും കൂടെ ഉള്ളത് കൊണ്ട് അത് തരണം ചെയ്ത് പോവാൻ പറ്റി.
പോകാൻ പറ്റും.
അങ്ങനെയാണ് അമ്മ അത് ഓവർകം ചെയ്തത്.
ഓർക്കാം. അതെ അതെ അതെ.
Okay, life is hard. Okay, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ ചോദിച്ചത്. അമ്മയുടെ ചൈൽഡ്ഹുഡിലോട്ട് അമ്മ പോവുകയാണെങ്കിൽ തിരിച്ച് ആ ദിവസം ഏതെങ്കിലും ഒരു മെമ്മറി, നല്ലൊരു മെമ്മറി ആ ഒരു ദിവസം എനിക്ക് തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അമ്മയ്ക്ക് ആ ഒരു കാലഘട്ടമോ ആ ഒരു മെമ്മറിയോ തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അമ്മയ്ക്ക് തോന്നി.
തിരിച്ച് ആ കാലഘട്ടത്തിലോട്ട് പോയാൽ മതിയെന്ന് തോന്നിയിട്ടുണ്ട്, തോന്നാറുണ്ട്.
ഉം.
അതായത് നമ്മുടെ കുടുംബം, അമ്മയില്ല ഇപ്പോ, അച്ഛനില്ല, പക്ഷെ ഇപ്പൊ അവരെല്ലാരും കൂടെ വന്നിരുന്നെങ്കിൽ
ഉം. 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 ഇപ്പൊ എല്ലാം ശരിയായപ്പോ ആരുമില്ല.
ശരിയായപ്പോ അവരില്ല, ആരുമില്ല. അപ്പൊ അത് ഭയങ്കര ഒരു നഷ്ടം തന്നെയാണ്. നമുക്ക് ഒരു കാലഘട്ടം അവരെല്ലാവരും ഉള്ള സമയത്ത് നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല.
ഉം.
നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്ന സമയത്ത് അവരാരും ഇല്ല.
ഉം.
അത് ഭയങ്കര ഒരു നഷ്ടം തന്നെയാണ്.
ഉം. ഉം. അപ്പൊ അതായിരിക്കും തിരിച്ച് ആ പോയ ആൾക്കാരെ എല്ലാരെയും തിരിച്ചു കൊണ്ടുവരുന്ന.
തിരിച്ച് എല്ലാവരും പോയവരെല്ലാവരും തിരിച്ചു വന്ന് ഒരു സന്തോഷത്തോടു കൂടി ഇപ്പോഴത്തെ ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ എല്ലാവരും കൂടെ ഒരുമിച്ച്. ഇനി ഇപ്പോഴത്തെ ഈ ലൈഫ് സ്റ്റൈലിൽ ഇല്ല ഇത്രയും ഇതൊന്നും ഫിനാൻഷ്യൽ ആയാലും ശരി നമുക്ക് ഇത്രയും ഒന്നും നമുക്ക് ഇല്ല.
ഇല്ലെങ്കിൽ
പഴയ കാലഘട്ടമാണെങ്കിലും അത് തിരിച്ചു പോകാൻ എനിക്ക് സന്തോഷം തന്നെയാണ്.
എല്ലാവരെയും. ഓക്കെ.
എല്ലാവരെയും, അമ്മ, അച്ഛൻ, സഹോദരങ്ങള്, ഇവരെല്ലാവരെയും കൂടെ ആ ഒരു കാലഘട്ടത്തിലോട്ട് തിരിച്ചു പോകാനും ഇഷ്ടം തന്നെയാണ്.
ആ ഒരു സാഹചര്യം ആണെങ്കിലും ആ ആൾക്കാർ, വ്യക്തികൾ അവരെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് ജീവിക്കാനാണ്
വ്യക്തികളാണ്. അതെ അതെ, വ്യക്തികളെ ഞാൻ ഉദ്ദേശിച്ച വ്യക്തികളെ, ആ വ്യക്തികളിലൂടെ എനിക്ക് വീണ്ടും തിരിച്ചു പോകാൻ ഇഷ്ടം.
ഇഷ്ടം. അമ്മയ്ക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് ഭയങ്കരമായിട്ട് ഒരു പീസ്ഫുൾ അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം, സമാധാനം തോന്നുന്നത്? എന്തൊരു കാര്യം, എന്ത് കാര്യമാണത്?
കൂടപ്പിറപ്പുകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ
ഫുൾ ഫാമിലി.
എന്നുവെച്ചാൽ അവരോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കുമ്പോൾ ഒരു
വിഷമിക്കുന്നുണ്ട്, പറഞ്ഞാ പോരെ.
ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ചേച്ചിമാരുടെ അടുത്തും അനിയത്തിയുടെ അടുത്തും തന്നെയാണ്
അപ്പൊ അതാണ് അമ്മയ്ക്ക് ഏറ്റവും സമാധാനം കിട്ടുന്നത്.
ഏറ്റവും കൂടുതൽ.
എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഓടിച്ചെല്ലാൻ പറ്റുന്നത്. ഇത് കരയണല്ലേ? കരയാതെ പോട്ടെ. കരയാതെ പോട്ടെ. ഇമോഷണലായി ഗൈസ്, ഇമോഷണലായി. സാരമില്ല, പോട്ടെ. വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുന്നേ എന്തെല്ലാം അമ്മ പറ
അല്ല, ഞാൻ എന്ത് ചെയ്യുന്നതിനും ഇപ്പൊ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ഇതിൽ എന്ത് വീഡിയോ ഇടുന്നെങ്കിലും ഞാനാണ് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നീ എന്ത് ചെയ്യാത്ത എന്ത് ചെയ്യാത്ത. എനിക്ക് തന്നെയാണ് കൂടുതൽ ഇഷ്ടം അവൾ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ചെയ്യാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ അവൾ വീഡിയോ ചെയ്യുന്നത് എനിക്കാണ് ഏറ്റവും കൂടുതൽ. ഞാൻ ഡെയിലി ചോദിക്കാറുണ്ട്, നീ ഇന്ന് വീഡിയോ ചെയ്യുന്നില്ലേ? അപ്പം അങ്ങനെ നിർബന്ധിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഇത് കാണുന്ന ഇപ്പം ഏകദേശം ഓഡിയൻസിനോട് ഏകദേശം ഇപ്പം 1K subscriber ആവാറായിട്ടുണ്ട്.
ഓഡിയൻസ്.
അപ്പം ഏകദേശം കുറച്ച് പേര് മാത്രമേ, ഇനി ഒരു 19ഓ 20ഓ പേര് മാത്രമേ വേണ്ടി വരുള്ളൂ. അപ്പം ഈ ബാക്കിയുള്ള ഈ 980 പേരും എന്ന് പറയുന്നത് അവളെ സ്നേഹിക്കുന്നവർ തന്നെയാണ് ഉറപ്പായിട്ട്. അപ്പം ഇനിയും അവളിടുന്ന വീഡിയോകൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സോ അപ്പോ അത്ര അടുത്ത അത് ടാറ്റാ.
അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ ടാറ്റാ.